ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നൊരു വ്ളോഗായാലോ. ഇന്ന് ഞങ്ങൾ പോയിട്ടുള്ളത് ലുസൈൽ സിറ്റിയിലെ ഖത്തീഫാൻ ഐലൻഡിലാണ്. ഇവിടുത്തെ ഗ്ലാസ് ബ്രിഡ്ജ് കാണാനായിട്ടാണ് പോയിട്ടുള്ളത്. ഈ ഒരു ഐലൻഡിലെ മനോഹരമായ കാഴ്ചകളൊക്കെ കാണാം. ഫാമിലിയുമായി ഒരുപാട് നേരം എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ഐലൻഡാണ് ഇത്. നെക്ലേസ് കോർത്ത് കിടക്കുന്നത് പോലെയാണ് ഇതിന്റെ ഒരു സ്ട്രക്ചർ. ഈ ഖത്തീഫാൻ ഐലൻഡിൽ പോയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഉറപ്പായും പോയി നോക്കണേ. ഈ ഗ്ലാസ് ബ്രിഡ്ജിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ആണ് കിട്ടുന്നത്. ഈ ബ്രിഡ്ജ് നിർമ്മിച്ചിരിക്കുന്നത് ഷിപ്പിന്റെ അതേ മോഡലിലാണ്. ഈ ഗ്ലാസ് ബ്രിഡ്ജിന്റെ മുകളിൽ കൂടി നടക്കാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.